Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, എനിക്ക് എക്സാമും കാര്യങ്ങളുമായിരുന്നു, അത് കാരണമാണ് കുറച്ചൊന്ന് ഡിലേ വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആയിരിക്കും Split ends എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്പ്ലിറ്റൻസിനെ ക്യൂർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ നമുക്ക് നേരം വൈകാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ ഹെയർ കെയർ ചാലഞ്ച് വേണമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ മൺഡേ ടു സാറ്റർഡേ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സൺഡേ മാത്രം വീഡിയോ അപ്ലോഡ് ആക്കുന്നത് പോലെ നമുക്കൊരു ഹെയർ കെയർ ചാലഞ്ച് സീരീസ് തുടങ്ങാന്നുള്ളത്. അപ്പം നമുക്ക് ഇനി വരുന്ന സൺഡേ തൊട്ടിട്ട് ആ വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് സ്റ്റേ ട്യൂൺഡ്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടിപ്പ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് ടൂത്തുള്ള വുഡൻ കോമ്പ് യൂസ് ചെയ്യുക എന്നുള്ളതാട്ടോ. അപ്പം ഞാനൊരു 5 കൊല്ലമായിട്ട് വുഡൻ കോമ്പ് മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളൂ. ഞാൻ ദേ ഈ ഒരു വുഡൻ കോമ്പാട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഇതേപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട് താഴെ. ഇത് രണ്ടെണ്ണത്തിനും കൂടി ഒരു 300 ആ ഒരു റേറ്റിന് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ വുഡൻ കോമ്പ് യൂസ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഒരെണ്ണം try ചെയ്ത് നോക്കൂ, നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഓൾറെഡി Split ends ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി Split ends ഉണ്ട് എന്നാണെങ്കിൽ മുടിയുടെ അറ്റം ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക എന്നാണ്. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ അത് തിരിച്ച് ഒട്ടിച്ച് വെക്കാനൊന്നും. അപ്പം നിങ്ങൾക്ക് Split ends ഉണ്ടെന്നാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അത് കട്ട് ചെയ്ത് കളയണം. പിന്നെ എല്ലാ 3 മാസം കൂടുമ്പോഴും മുടിയുടെ അടി ഒന്ന് ട്രിം ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങളുടെ മുടി നല്ല ഹെൽത്തിയായി വളരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് മുടി വളർത്തണമെങ്കിൽ എന്തായാലും Split ends cut ചെയ്ത് കളയുക തന്നെ വേണം. ഇനി മൂന്നാമത്തെ ടിപ്പ്, ഹെയർ ഓയിലിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ എൻസിലും കൂടി ഓയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാട്ടോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് സ്കാൽപ്പിലാണ് ഓയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. എന്നാലും നമ്മൾ നമ്മുടെ മുടിയുടെ എൻസിനെ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്. അപ്പം നിങ്ങൾക്ക് Split ends വരണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും റൂട്ട് തൊട്ടിട്ട് ടിപ്പ് വരെ ഹെയർ ഓയിലിംഗ് ചെയ്തോളൂ. ഇനി നാലാമത്തെ ടിപ്പ്, ഹെയർ വാഷ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ നമ്മുടെ ലെങ്ത്തിലോട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല, സ്കാൽപ്പിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലാവാൻ പാടില്ല, ലെങ്ത്തിലോട്ട് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അഞ്ചാമത്തെ ടിപ്പ്, മുടിക്ക് ഹൈഡ്രേഷൻ കൊടുക്കാൻ പറ്റിയ ഹെയർ പാക്സ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ പറയുന്നത് ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണ ഹെയർ പാക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കിട്ടണ കറ്റാർ വാഴ, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡ് ജെൽ, ഇങ്ങനെയുള്ള ഹെയർ മാസ്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ആറാമത്തെ ടിപ്പ് എന്താന്ന് പറഞ്ഞാൽ, ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുടി ഭയങ്കര ഡ്രൈയും ഫ്രിസിയും ആണെന്നുണ്ടെങ്കിൽ 2-3 ഡ്രോപ്സ് സെറോ അതല്ലാന്നുണ്ടെങ്കിൽ 2-3 ഡ്രോപ്സ് ഓയിലോ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഉറങ്ങാൻ പോണതിന് മുൻപായിട്ട് 2-3 ഡ്രോപ്സ് ഓയിൽ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടാട്ടോ കിടക്കാറ്. അപ്പോൾ Split ends തടയാനായിട്ട് ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
ഇനി ഏഴാമത്തെ ടിപ്പ്, നിങ്ങൾ എപ്പോഴും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ തിരഞ്ഞെടുക്കുക എന്നുള്ളതാട്ടോ. അത് ഉറങ്ങാൻ പോവുകയാണെങ്കിലും പുറത്ത് പോവുകയാണെങ്കിലൊക്കെ അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ഒന്നും അല്ലെങ്കിൽ മുടി പിന്നിടാം, അതല്ലാന്നുണ്ടെങ്കിൽ മുടി ബണ്ണ് കെട്ടാട്ടോ. ഏതാ നിങ്ങൾക്ക് കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊട്ടക്റ്റീവായ ഹെയർ സ്റ്റൈൽ എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി എട്ടാമത്തെ ടിപ്പ് എന്താന്ന് പറഞ്ഞാൽ നനഞ്ഞ മുടി ഒരിക്കലും ചീവാതിരിക്കുക കേട്ടോ. നനഞ്ഞ മുടി ചീവിയാൽ വേഗം തന്നെ Split ends വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ മുടി പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നനഞ്ഞ മുടി ചീവുകയും ചെയ്യരുത്. അതേപോലെ തന്നെ നനഞ്ഞ മുടി കെട്ടിവെക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അടുത്ത ആഴ്ച തൊട്ടിട്ട് ഹെയർ കെയർ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളേ. ബൈ.